ഹായ് ഹലോ ഗായ്സ്, എല്ലാവർക്കും D4 Dayana വ്ലോഗിലേക്ക് സ്വാഗതം. ഗായ്സ്, അപ്പം എല്ലാവരോടും ഞാൻ ഹാപ്പി ന്യൂ ഇയർ പറയാണ് കേട്ടോ. ഫസ്റ്റ് തന്നെ ഹാപ്പി ന്യൂ ഇയർ ഇരിക്കട്ടെ എല്ലാവർക്കും. അപ്പം ഇന്നും കൂടി ഉള്ളൂ നമ്മുടെ 2024. നെക്സ്റ്റ് നാളെ മുതൽ അടുത്ത വർഷം തുടങ്ങുകയാണ്. നാളെ മുതലല്ല, ഇന്ന് രാത്രി 12 മണിക്ക് ശേഷം, 12 മണിക്ക് ശേഷമല്ല, 12 മണി തൊട്ട് നമ്മുടെ 2025 തുടങ്ങാൻ വേണ്ടി പോവാണ്. അപ്പൊ ഇന്ന് നമ്മുടെ ലാസ്റ്റ് 2024-ന്റെ ലാസ്റ്റ് ഡേ ആണ് ഗൈസ് ഇന്ന്. അപ്പം ഇന്ന് ചൊവ്വാഴ്ചയാണ്, എല്ലാവർക്കും അറിയാമല്ലേ. അപ്പം നാളെ നമ്മുടെ വെനസ്ഡേ, നമ്മുടെ പുതു വർഷമാണല്ലേ. അപ്പം നിങ്ങളൊക്കെ പുതിയ വർഷത്തിലേക്കുള്ള തീരുമാനങ്ങളൊക്കെ എടുത്തിട്ടുണ്ടാവുമോ? ഓക്കെ ഗായ്സ്, അതിൻ്റെ വേറൊരു വീഡിയോ ആയിട്ട് ഞാൻ ചെയ്യാം കേട്ടോ. അപ്പം നമ്മുടെ ഇന്നത്തെ വിഷയം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ 2024-ലുണ്ടായ കുറച്ച് ഇൻസിഡൻറ്റും, അതായത് 24 എനിക്ക് എങ്ങനെയുണ്ടായിരുന്നു, എൻ്റെ ഒരു 2024-ൻ്റെ ഒരു അനുഭവം പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ആക്ച്വലി വന്നത്. അപ്പം നമ്മൾ 2024 ഈ വന്ന വർഷങ്ങളിൽ നമ്മൾ 2024 എടുത്ത് നോക്കുകയാണെങ്കിൽ എനിക്ക് പേഴ്സണലി ആയിട്ടും അതേപോലെ തന്നെ എല്ലാവർക്കും, നമുക്കെല്ലാവർക്കും തന്നെ വളരെ ചീത്ത ഒരു വർഷമായിരുന്നു കേട്ടോ. എന്തുകൊണ്ടും ചീത്ത എന്ന് പറഞ്ഞിട്ട് എന്താ പറയുക, വളരെ ബാഡ് ലക്ക് ആയിട്ടുള്ള ഒരു ഇയറാണ് 2024. നമ്മുടെ വയനാടിനും എല്ലാവർക്കും അറിയാമല്ലോ, നമ്മുടെ ചൂരൽമല മുണ്ടക്കൈ ദുരന്തം എല്ലാവർക്കും അറിയാം. ഒരിക്കലും മറക്കാൻ പറ്റാത്ത വലിയൊരു ദുരന്തമായിരുന്നു. അപ്പോൾ അതും കൊണ്ടൊക്കെ തന്നെ മൊത്തത്തിൽ നമുക്ക് 2024 വളരെ ബാഡായിട്ടുള്ളൊരു ഇയറാണ് കേട്ടോ ഗായ്സ്. സത്യം പറയല, എനിക്ക് പേഴ്സണലി അങ്ങനെയാണ്. അപ്പം നിങ്ങൾക്ക് എങ്ങനെയാണെന്ന് അറിയത്തില്ല കേട്ടോ, അപ്പം എനിക്ക് അങ്ങനെയാണ് കേട്ടോ ഗായ്സ്. അപ്പം നിങ്ങൾക്ക് ചിലപ്പോൾ 2024 അടിപൊളിയായിരിക്കും, പക്ഷേ എനിക്ക് നമ്മുടെ വീട്ടുകാർക്കും എല്ലാവർക്കും വളരെ ചീത്തയായിട്ടുള്ളൊരു ഇയർ ആയിരുന്നു കേട്ടോ. അപ്പം എന്താ പറയുക, വളരെ ചീത്ത എന്ന് പറഞ്ഞാൽ വളരെ ചീത്തയൊരു വർഷമായിരുന്നു. എക്സ്പെഷ്യലി എടുത്തു നോക്കുമ്പോൾ ഈ ഡിസംബർ മാസം വളരെ ചീത്തയായിരുന്നു കേട്ടോ, ഒന്നും പറയാതിരിക്കാൻ പറ്റില്ല. അപ്പം നിങ്ങളുടെ ഈ ഇയർ എങ്ങനെയുണ്ടായിരുന്നു എന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. ഞാൻ എല്ലാ വർഷത്തിൻ്റെ ലാസ്റ്റ് ഞാനിങ്ങനെ ചിന്തിക്കും, ആ ഈ വർഷം ഇങ്ങനെയായിരുന്നു, നെക്സ്റ്റ് ഇയറെങ്കിലും നന്നായി മതിയായിരുന്നു, അല്ലെങ്കിൽ നെക്സ്റ്റ് ഇയറെങ്കിലും ഇതിലും സൂപ്പർ ആവട്ടെ, അല്ലെങ്കിൽ നന്നായി പോട്ടെ എന്ന് നമ്മൾ എല്ലാ വർഷത്തിൻ്റെ ലാസ്റ്റ് ആകുമ്പോൾ ഞാനിങ്ങനെ ചിന്തിക്കും. അതുപോലെ പുതിയ വർഷം തുടങ്ങുമ്പോൾ കുറേ ദൃഢനിശ്ചയങ്ങളൊക്കെ എടുക്കും. അത് കുറേ എന്ന് പറയാൻ പറ്റില്ല, എങ്കിലും ഒരെണ്ണമെങ്കിലും എടുക്കാത്ത ഒരാളെങ്കിലും ഉണ്ടാവൂല കേട്ടോ ഗൈസ്. അപ്പം ഞാനും അങ്ങനെ കുറേ ദൃഢനിശ്ചയങ്ങളൊക്കെ എടുക്കുന്ന ഒരു ആള് തന്നെയാണ്. പക്ഷേ ചില കാര്യങ്ങൾ എനിക്ക് റെഗുലറായിട്ട് കൊണ്ടുപോകാൻ പറ്റില്ല. ചില കാര്യങ്ങളൊക്കെ കാരണം ചിലപ്പോൾ മുറിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. എങ്കിലും അങ്ങനെ റെഗുലറായിട്ട് കൊണ്ടുപോകുന്ന കാര്യങ്ങളും ഉണ്ട് കേട്ടോ. അപ്പം അതിൻ്റെ ഒരു വീഡിയോ ഞാൻ പിന്നെ ചെയ്യാം കേട്ടോ ഗൈസ്. ഞാൻ പറഞ്ഞിട്ടുണ്ടാവും, പിന്നെ ചെയ്യാവേ.
അപ്പം എന്താ പറയുക, 2024-നോട് എന്താ പറയുക, എന്തൊക്കെയായാലും ഒരു വർഷത്തിൽ കൂടി തന്നെ നമ്മളിപ്പോൾ കടന്ന് വന്നുകൊണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ ആ വർഷം എനിക്ക് ഒരിക്കലും മറക്കാൻ പറ്റാത്തൊരു ഇയറാണ്. അപ്പം ഞാൻ ആ വർഷത്തിനെ എന്നേക്കുമായിട്ട് ലൈഫിൽ നിന്ന് എന്താ പറയുക ഗുഡ് ബൈ പറഞ്ഞ് ഒഴിവാക്കാൻ വേണ്ടി പോവാണ്. അപ്പം കഴിഞ്ഞ കാര്യങ്ങളൊന്നും ഇനി വരൂല്ല, വരാൻ പോകുന്ന കാര്യം നമുക്കൊട്ടും അറിയൂല. അപ്പം എന്താ പറയുക, 2024 പോവാന്ന് പറയുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമാണ്. കാരണം ആ ഒരു വൃത്തികെട്ട വർഷം എങ്ങനെയെങ്കിലും ഒന്ന് ഒഴിഞ്ഞു പോട്ടെ എന്നുള്ളൊരു വിചാരത്തിലാണ് ഞാൻ ഇരിക്കുന്നത്. അപ്പം 2025 എന്താവും അവസ്ഥ എന്നറിയത്തില്ല, നല്ലതാണോ ചീത്തയാണോ ഒന്നും നമുക്കറിയില്ല. എങ്കിലും എല്ലാവർക്കും 2025 അടിപൊളിയായിരിക്കണം എന്നാണ് ഗായ്സ് ഞാൻ പ്രാർത്ഥിക്കുന്നത്. ഗായ്സ്, അപ്പോൾ വരാൻ പോകുന്ന നമ്മുടെ 2025 എന്തുകൊണ്ടും എല്ലാവർക്കും നല്ലൊരു സൂപ്പർ വർഷമാകട്ടെ എന്ന് എല്ലാവരും ഞാൻ അഡ്വാൻസ് ആയിട്ട് ആശംസിക്കുകയാണ് കേട്ടോ. എല്ലാവർക്കും സൂപ്പർ ആയിരിക്കട്ടെ 2025. അപ്പം എന്താ പറയുക, ഓരോ ദിവസങ്ങളും ഓരോ മാസങ്ങളും ഓരോ ആഴ്ചകളും ഓരോ വർഷങ്ങളും നമുക്ക് ചിലപ്പോൾ വളരെ ചീത്തയായിരിക്കും. ചില വർഷങ്ങളും ചില മാസങ്ങളും ചില ദിവസങ്ങളൊക്കെ നമുക്ക് വളരെ സന്തോഷമുള്ളത്, ഭയങ്കര ഹാപ്പി, ഭയങ്കര എന്താ പറയുക ചില്ലായിട്ട് ഉള്ളതായിരിക്കും. ചിലപ്പോൾ ഒരു വർഷം തന്നെ നമ്മൾ എടുത്തു നോക്കുകയാണെങ്കിൽ നമുക്കധികം വിഷമങ്ങളില്ല, ഫുള്ള് സന്തോഷമൊക്കെ ഉള്ള ഇത് വരും. അപ്പം അത് എന്തുകൊണ്ടാണ് നമ്മുടെ ഓരോരുത്തരുടെ ഓരോ ഇത് അനുസരിച്ചിട്ടായിരിക്കും. എങ്കിലും ഈ 2024 വളരെ ചീത്തൊരു വർഷമായിരുന്നു കേട്ടോ. അപ്പോൾ എന്തുകൊണ്ടും 2024-നോട് എന്താ പറയുക, എനിക്ക് ഇഷ്ടമില്ല എങ്കിലും ഒരുപാട് പാഠങ്ങൾ നമുക്ക് ആ വർഷങ്ങളിൽ, അത് ആ വർഷങ്ങളല്ല, ആ വർഷത്തിൽ പഠിക്കാൻ പറ്റി. അപ്പം നമുക്ക് ഓരോ ദിവസവും നമുക്ക് ഓരോ പാഠങ്ങൾ നമുക്ക് പഠിക്കാനായിട്ടുള്ളതുണ്ട്. അതുകൊണ്ട് തന്നെ ആ 2024 എന്നൊരു വർഷത്തിൽ എന്താ പറയുക, എടുത്തു നോക്കുന്ന സമയത്ത് അതിൽ നിന്നും ഒരുപാട് ലെസൺസ് നമ്മുടെ ലൈഫിലേക്ക് വേണ്ട കാര്യങ്ങൾ ഞാൻ പഠിച്ചിട്ടുണ്ട്. അപ്പം നിങ്ങളൊന്ന് റിവൈൻഡ് ചെയ്ത് നോക്കി നമുക്ക് മനസ്സിലാകും. അപ്പം നമ്മൾ പഠിക്കുന്ന ഓരോ പാഠങ്ങളും നമ്മൾ മനസ്സിൽ കുറിച്ചിടുക, അതൊന്നും നമ്മൾ ഒരിക്കലും മായ്ച്ചു കളയരുത്. കാരണം അത് നമ്മുടെ ലൈഫിൽ മുന്നോട്ടുള്ള ജീവിതത്തിൽ നമുക്കത് വളരെ അത്യാവശ്യമാണ്. ചില സിറ്റുവേഷനിൽ നമ്മളത് ചിലപ്പോൾ മറന്നേക്കാം, പിന്നെ നമ്മളത് ചിന്തിക്കുകയുള്ളൂ. അപ്പം ഞാനിങ്ങനെ ഓരോ കാര്യങ്ങൾ ഓർക്കും, ശോ ആ സമയത്ത് എനിക്കത് ഓർമ്മ വന്നില്ലല്ലോ, ഓർക്കുമ്പോൾ എനിക്ക് ദേഷ്യം വരും. ഇനി ഓർക്കും, ഇനി ഉറപ്പായിട്ടും അതെ ഞാൻ ഇങ്ങനെ ഈ സിറ്റുവേഷൻ വന്നാൽ ഞാൻ ഇങ്ങനെ തന്നെ ചെയ്യും. നമ്മൾ ഉറച്ചു നിന്ന് കഴിഞ്ഞാൽ പിന്നെ നമ്മളെന്താ പറയുക, അതിൽ നിന്ന് പിന്മാറരുത്. മെയിനായിട്ട് വേണ്ട കാര്യമാണ് നമുക്ക് നിലപാട് വേണം. എന്തൊരു കാര്യത്തിൽ നമുക്ക് നിലപാട് ഉറപ്പായിട്ടുണ്ടായിരിക്കണം. അപ്പോൾ പറഞ്ഞു വന്ന കാര്യം എന്താ ചോദിച്ചിട്ടുണ്ടെങ്കിൽ 2024-നോട് ബൈ പറയാണ്. അപ്പോൾ ഗായ്സ്, ഇനി നമ്മൾ 2025-നെ വരവേൽക്കാൻ വേണ്ടിയിട്ട് ഇരിക്കുകയാണ്. അപ്പോൾ 2024-നോട് ഞാൻ പറഞ്ഞ പോലെ തന്നെ എന്നേക്ക് bye, tata, bye bye, see you പറഞ്ഞ് ഞാൻ ഒഴിവാക്കി വിടുവാണ്, ഇഗ്നോർ ചെയ്യുകയാണ്.
അപ്പം 2025 എല്ലാവർക്കും ചില്ലിങ് വൈബാവട്ടെ. എന്താ പറയുക, എല്ലാവരും ഹാപ്പിയായി സന്തോഷമായിട്ടിരിക്കുക. ഇനി നമ്മുടെ 2025, അതായത് നെക്സ്റ്റ് ഇയർ, നാളെ നെക്സ്റ്റ് ഇയർ പുതിയ വർഷത്തിൽ പുതിയ പുതിയ നിശ്ചയങ്ങളും പുതിയ പുതിയ വീഡിയോസും പുതിയ പുതിയ വൈബ്സൊക്കെ ആയിട്ട് നമ്മൾ എന്താ പറയുക ചില്ലിങ് വൈബാക്കാൻ സൂപ്പറാക്കാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. അപ്പം ഇനി ഞാൻ അടുത്ത വർഷമാണ് വീഡിയോ അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത് കേട്ടോ ഗൈസ്. അപ്പോൾ അടുത്ത വർഷം എല്ലാവരും എന്നെ വെയിറ്റ് ചെയ്തിരിക്കും ഗൈസ്. അപ്പം നമുക്ക് അടുത്ത വർഷം ഒരു അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം ഗൈസ്. എല്ലാവർക്കും ബൈ ബൈ.